നമസ്കാരം. കണ്ണുപോലും തുറക്കാതെ ഇരുപത് വർഷം ജീവിച്ച യുവാവ് മരണത്തിനും ജീവിതത്തിനുമിടയിൽ കോമയിലായിരുന്നു സൗദി അറേബ്യയിലെ ഉറങ്ങുന്ന രാജകുമാരൻ എന്നറിയപ്പെട്ടിരുന്ന Prince Al Waleed bin Khalid Talal. ഒടുവിൽ തലാലിനെ തേടി മരണമെത്തി. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു അന്ത്യം. ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും ചിലവേറിയതും മികച്ച ചികിത്സയുമാണ് മകന് വേണ്ടി പിതാവ് Al Waleed bin Talal Al Saud ഒരുക്കിയത്. പിതാവ് തന്നെയാണ് മുപ്പത്തിയാറുകാരനായ മകന്റെ മരണവിവരം ലോകത്തോട് അറിയിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് ഇരുപത് വർഷം കോമയിലായിരുന്നു തലാൽ. മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിൽ ചികിത്സയും പ്രാർത്ഥനയുമായി തുടരുകയായിരുന്നു ആ കുടുംബം. ആരാണ് ഈ ഉറങ്ങുന്ന രാജകുമാരനെന്ന് വിശദമായി നോക്കാം. സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവിന്റെ ചെറുമകനാണ് പ്രിൻസ് അൽ വലീദ്. ലണ്ടനിൽ മിലിറ്ററി കോളേജിൽ പഠിക്കുന്നതിനിടെയുണ്ടായ കാർ അപകടമാണ് ഈ തലാലിൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പരിക്കേൽക്കുകയും തലച്ചോറിലടക്കം ആന്തരിക രക്തസ്രാവം ഉണ്ടാവുകയും തുടർന്ന് കോമയിലേക്ക് പോവുകയുമായിരുന്നു. റിയാദിലെ കിങ് അബ്ദുൽ അസീസ് മെഡിക്കൽ സിറ്റിയിൽ എത്തിക്കുകയും വെന്റിലേറ്ററിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഈ രാജകുമാരൻ്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ ലോകമെമ്പാടുമുള്ള സ്പെഷ്യലിസ്റ്റുകളെയാണ് കുടുംബം എത്തിച്ചത്. എങ്കിലും ഫലമൊന്നും ഉണ്ടായില്ല. അമേരിക്കയിൽ നിന്നും സ്പെയിനിൽ നിന്നുമുള്ള വിദഗ്ധ ഡോക്ടർമാരാണ് തലാൽ രാജകുമാരൻ്റെ ചികിത്സ നടത്തിയിരുന്നത്. കോമയിലെത്തിയെങ്കിലും മകനാവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കി മരണത്തിന് വിട്ടുകൊടുക്കാതെ ശുശ്രൂഷിക്കുകയായിരുന്നു പിതാവ് Prince Khalid bin Talal Al Saud. തുടർന്ന് ഇരുപത് വർഷമായി വെന്റിലേഷനെയും ഫീഡിംഗ് ട്യൂബിനെയും ആശ്രയിച്ച ജീവൻ രക്ഷാ ഉപകരണങ്ങളുടെ പിൻബലത്തിലാണ് തലാൽ രാജകുമാരൻ ജീവിച്ചത്. ജീവൻ രക്ഷിക്കാനുള്ള ഉപകരണങ്ങൾ നിർത്താൻ ഡോക്ടർമാർ പലതവണ ഉപദേശിച്ചിരുന്നുവെങ്കിലും മകൻ സുഖം പ്രാപിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്ന പിതാവ് ആ നിർദ്ദേശം തള്ളി. ഒരു ദിവസം അത്ഭുതം കാട്ടി തൻ്റെ മകൻ തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷയായിരുന്നു ആ പിതാവിനുണ്ടായിരുന്നത്. ദൈവം മകന് മരണം വിധിച്ചിരുന്നുവെങ്കിൽ അന്നത്തെ അപകടത്തിൽ തന്നെ ജീവൻ നഷ്ടമാകുമായിരുന്നുവെന്നാണ് പിതാവ് പറഞ്ഞിരുന്നത്. ഈ രാജകുമാരൻ്റെ ശരീരത്തിൽ അവസാനമായി ഒരു ചലനമുണ്ടായത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. വിരലനക്കുകയും തല ചെറുതായി ചലിപ്പിക്കുകയും ചെയ്തിരുന്നു. അത് വലിയ വാർത്തയായിരുന്നു. മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയ്ക്ക് ആക്കം കൂട്ടുന്ന ഘടകങ്ങളായിരുന്നു അതെല്ലാം. അത്രയേറെ സ്നേഹമായിരുന്നു ആ മകനിൽ അച്ഛന്. സൗദി രാജകുടുംബാംഗമാണെങ്കിലും Al Waleed bin Khalid bin Talal രാജകുമാരൻ നിലവിലെ രാജാവിൻ്റെ നേരിട്ടുള്ള മകനോ സഹോദരനോ അല്ല. ആധുനിക സൗദി അറേബ്യയുടെ സ്ഥാപകനായ അബ്ദുൽ അസീസ് രാജാവിൻ്റെ ചെറുമകനാണ് പ്രിൻസ് അൽ വലീദ്. അദ്ദേഹത്തിൻ്റെ മുത്തശ്ശൻ Prince Talal bin Abdul Aziz Al Saud രാജാവ് അബ്ദുൽ അസീസിൻ്റെ മക്കളിൽ ഒരാളായിരുന്നു. നിലവിലെ രാജാവ് സൽമാൻ രാജാവ് അദ്ദേഹത്തിൻ്റെ മുതുമുത്തച്ഛനാണ്. എന്തായാലും എല്ലാ പ്രതീക്ഷകളും, ആ പിതാവിൻ്റെ എല്ലാ പ്രതീക്ഷകളും ബാക്കി വെച്ചാണ് ഇരുപത് വർഷങ്ങൾക്കൊടുവിൽ സൗദിയുടെ ഉറങ്ങുന്ന രാജകുമാരൻ ലോകത്തോട് വിട പറയുന്നത്.